ഞാൻ ഭയങ്കര വിശ്വാസിയാണ്. എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ വിചാരിക്കുന്ന പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം, അങ്ങേ പോലെ ഒരു അഴിമതിക്കാരനാകരുതെന്നും നിലവാരമില്ലാത്തവനാകരുതെന്നാണ്.
Please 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 please.
അതുകൊണ്ട് എൻ്റെ നിലവാരം അളക്കാൻ അങ്ങ് വരണ്ട, എൻ്റെ നിലവാരം അളക്കാൻ അങ്ങ് വരണ്ട.
Yes yes please please.
പിന്നെ പാർലമെന്ററി കാര്യമന്ത്രി,
Yes yes. നിങ്ങൾ ബഹുമാനപ്പെട്ട അംഗങ്ങൾ സഭക്കകത്ത് ഇത്തരം പരാമർശം നടത്തുന്ന രീതി ശരിയല്ല.
അല്ല അല്ലല്ല, ആ ആ
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ചെയറിനെതിരായിട്ടാണ് അധിക്ഷേപം ഉരിഞ്ഞത്.
ആ
ചെയറിനെതിരായിട്ടാണ് അങ്ങേയറ്റം നിലവാരമില്ലാത്ത വാക്കുകൾ പ്രയോഗിച്ചത്.
ആ
അതിന്റെ ഭാഗമായാണ് പാർലമെന്ററി കാര്യം മന്ത്രിയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രതികരിച്ചത്. അത് സഭാരേഖ നീക്കിയിട്ടുണ്ട്.
എന്ത് നിലവാരമില്ലാത്ത വാക്ക് ഞാൻ പറഞ്ഞത്?
നിങ്ങൾ എന്തൊക്കെയാണ് ഒന്നോർത്തു നോക്കൂ, ഒന്നോർത്തു നോക്കൂ എന്നാണ് പറഞ്ഞതെന്നുള്ളത്.
എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്? അല്ലല്ല, നിങ്ങൾ നിങ്ങളുടെ നിഷ്പക്ഷത കളഞ്ഞു.
ഒന്ന്, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് നടത്തിയ ലുക്ക്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ പറയാം.
നിങ്ങൾ നിങ്ങളുടെ നിഷ്പക്ഷത കളഞ്ഞു. ആ പറഞ്ഞു അങ്ങോട്ടും തിരിച്ചു തരും, അങ്ങോട്ടും തിരിച്ചു തരും, അങ്ങോട്ടും തിരിച്ചു തരും.
ബഹുമാനപ്പെട്ട LOP, ബഹുമാനപ്പെട്ട LOP, ഒരു മിനിറ്റ് പറയാം.
അല്ല, ഞാനല്ലേ സംസാരിക്കുന്നത്, ഞാനല്ലേ സംസാരിക്കുന്നത്.
യെസ് യെസ്, അതെ, ഞാൻ പറഞ്ഞതിനെ സംസാരിച്ചോ.
ബഹുമാനപ്പെട്ട, അല്ല, ഞാൻ പറയട്ടെ,
മൈക്ക് കൊടുത്തിട്ടില്ല അവിടെ. അയ്യോ, അവിടെ മൈക്ക് കൊടുത്തിട്ടില്ല.
ഞാനല്ലേ സംസാരിക്കുന്നത്, അങ്ങ് ഇടപെടല്ലേ, അങ്ങ് ഇടപെടല്ലേ.
അത് അവിടെ മൈക്ക് കൊടുത്തിട്ടില്ല. Yes yes yes
ഞാൻ ബഹുമാനപ്പെട്ട പാർലമെന്ററി കാര്യമന്ത്രിയും അതുപോലെ പരാമർശം നടത്തി, എനിക്കെതിരായി പരാമർശം നടത്തി. ഞാൻ ഒന്നും പറയുന്നില്ല. എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് പോകേണ്ട ഒരാളാണ് പാർലമെന്ററി കാര്യമന്ത്രി. ദൗർഭാഗ്യവശാൽ അദ്ദേഹത്തിന്റെ വകുപ്പ് പോലും ഭരിക്കാൻ ശേഷിയില്ല, വേറെ ആളുകളാണ് ഭരിക്കുന്നത്.
yes yes
അതുകൊണ്ട് അവരൊന്നും ഞങ്ങളെ അളവെടുക്കണ്ട. സാർ, ഈ സഭയിൽ MV രാഘവനെ തല്ലിച്ചതച്ചിട്ടില്ലേ? അന്ന് ആരായിരുന്നു പാർലമെന്ററി പാർട്ടി ലീഡർ? ഈ സഭ തല്ലിപ്പൊളിച്ചപ്പോ പുറത്തു നിന്ന് അതിൽ ഒത്താശ കൊടുത്ത ആരാണ് സാർ?
yes yes മതി.
Sir, KK രമയെ പറ്റി അധിക്ഷേപം പറഞ്ഞപ്പോ ആരായിരുന്നു Parliamentary party leader?
Yes, please please please, stop stop stop, please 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 please. Yes yes yes.
അധിക്ഷേപം പറഞ്ഞപ്പോ.
Parliamentary minister പറ, എന്തോ മിനിസ്റ്റർ പറ, പാർലമെന്ററി മിനിസ്റ്റർ.
അതുകൊണ്ട്
യെസ്.